ഹായ് കൂട്ടുകാരെ, ഗുരുവായൂർ ഏകാദശിയുടെ ഐതിഹ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ കഥ. ദേവഗുരുവായ ബൃഹസ്പതിയും വായു ഭഗവാനും ഗുരുവായൂരിൽ ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിച്ചത് ഒരു ഏകാദശി ദിനത്തിലാണ്. പാണ്ഡവരും കൗരവരും തമ്മിലുള്ള കുരുക്ഷേത്ര യുദ്ധത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ സംഭ്രമിച്ചു നിൽക്കുന്ന അർജുനൻ തന്നെ പഠിപ്പിച്ച ഗുരുനാഥന്മാരെ എങ്ങനെ വധിക്കും ചിന്തിച്ചു നിൽക്കുന്ന അർജുനന് ഗീതോപദേശം നൽകിയ ദിവസമാണ് ഏകാദശി. ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ സുഹൃത്തായ പ്രിയപ്പെട്ടവനുമായ അർജുനന് ഗീതോപദേശം, ധർമ്മം ജയിക്കാൻ വേണ്ടി നൽകിയ ഗീതോപദേശം കൊടുത്ത ദിനവും ഏകാദശി നാളിലത്രേ. ഭഗവാൻ മഹാവിഷ്ണു കുടുംബസമേതം തൻ്റെ ഭക്തരെ ഏകാദശി നാളിൽ കാണാനെത്തുന്നു എന്ന ഒരു കഥയും ഇതിൻ്റെ പിന്നിലുണ്ട്. ഇനി ഈ ഏകാദശിയുടെ ഐതിഹ്യത്തെക്കുറിച്ച് പറയാം. ദേവന്മാരും അസുരന്മാരും ശത്രുക്കളായിട്ട് തന്നെയാണ് കഴിഞ്ഞിരുന്നത്. പരസ്പരം അവർ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. അസുരന്മാർ എപ്പോഴും ദേവന്മാരെയാണ് പോയി ഉപദ്രവിക്കാറ്. അപ്പോഴൊക്കെ ദേവന്മാർ മഹാവിഷ്ണുവിനെയും പരമശിവനെയും ബ്രഹ്മാവിനെയും പോയി കാണും. അങ്ങനെ ഒരിക്കൽ മുരാസുരൻ എന്നു പേരുള്ള ഒരു അസുരൻ കൊടും തപസ് ചെയ്തുകൊണ്ട് ഒരുപാട് വരങ്ങൾ വാങ്ങിയെടുത്തു മരിക്കാതിരിക്കാൻ വേണ്ടി. ഈ മുരാസുരനെ കൊല്ലാൻ ഭൂമിയിൽ ആർക്കും തന്നെ കഴിയാതെയായി. ദേവലോകത്ത് വന്ന് ദേവന്മാരെ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു മുരാസുരൻ. ദേവന്മാർ എല്ലാവരും കൂടി മഹാവിഷ്ണുവിൻ്റെ അടുത്ത് ചെന്ന് ഈ അസുരനിൽ നിന്നും എങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷിക്കണമെന്ന് കേണപേക്ഷിച്ചു. കേട്ടതും വിളി കേൾക്കുന്ന ആളാണ് മഹാവിഷ്ണു. ഭഗവാൻ ശ്രീകൃഷ്ണനും അങ്ങനെ തന്നെയാണ്, കേട്ടതും വിളി കേൾക്കും. അങ്ങനെ മഹാവിഷ്ണു പറഞ്ഞു ദേവന്മാരോട്, നിങ്ങൾ ഭയക്കണ്ട, മുരാസുരന്റെ കാര്യം ഞാൻ ഏറ്റു. അങ്ങനെ മഹാവിഷ്ണു മുരാസുരനെ വധിക്കാൻ വേണ്ടി അവൻ്റെ അടുത്തേക്ക് പോയി. ദിവസങ്ങളോളം മാസങ്ങളോളം യുദ്ധം ചെയ്തിട്ടും മുരാസുരനെ ഒന്നും ചെയ്യാൻ മഹാവിഷ്ണുവിന് കഴിയുന്നില്ല. ഭഗവാൻ ഒരു ഗുഹയുടെ ഉള്ളിൽ പോയി കുഴങ്ങിക്കിടന്നു, നിദ്രയിലായി. ഈ സമയം ഭഗവാന്റെ പണി കഴിക്കാമെന്നും പറഞ്ഞ് മുരാസുരൻ പതുക്കെ വന്നു. നിദ്രയിലാണ്ട് കിടക്കുന്ന ഭഗവാനെ കണ്ടപ്പോൾ ഇങ്ങനെ വിചാരിച്ചു, ആ നിന്റെ പണി ഇപ്പോൾ ഞാൻ കഴിച്ചേക്കാം. അങ്ങനെ നമ്മുടെ മഹാവിഷ്ണുവിനെ, പരബ്രഹ്മത്തെ വധിക്കാനായി അടുത്തു വന്ന മുരാസുരൻ ഞെട്ടിപ്പോയി. പെട്ടെന്ന് തന്നെ ആ ദിവ്യദേഹത്തിൽ നിന്നും ഒരു സ്ത്രീ ഉയർന്നു വന്നു. മഹാവിഷ്ണുവിൻ്റെ ശരീരത്തിൽ നിന്നും ആവിർഭവിച്ച ആ സ്ത്രീയുടെ പേരാണ് ഏകാദശി.
ഏകാദശി ഉടനെ തന്നെ മുരാസുരന്റെ കഥ കഴിച്ചു. ഒരു സ്ത്രീയാൽ മുരാസുരൻ വധിക്കപ്പെട്ടു. അങ്ങനെ മുരാസുരനിൽ നിന്നും അസുരന്മാർ എല്ലാവരും ഒരു പാഠം പഠിച്ചു, ദേവന്മാരെ ഇനി ഉപദ്രവിച്ചാൽ ശിക്ഷ കിട്ടുമെന്ന്. ദേവന്മാരെല്ലാവരും കരഘോഷം മുഴക്കുകയും എല്ലാ ദേവകളും വന്ന് മഹാവിഷ്ണുവിനെ അഭിനന്ദിക്കുകയും ഏകാദശിയെ നമിക്കുകയും ചെയ്തു. നിദ്രയിൽ നിന്നും ഉണർന്ന മഹാവിഷ്ണു കാണുന്നത് വധിച്ച് നിൽക്കുന്ന ദേവിയെയും വധിക്കപ്പെട്ട് കിടക്കുന്ന മുരാസുരനെയുമാണ്. സന്തോഷത്താൽ മഹാവിഷ്ണു പറഞ്ഞു, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? ഞാനത് തന്നിരിക്കും. അപ്പോൾ ഏകാദശി പറഞ്ഞു, ഈ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ വ്രതം ഏകാദശിയായിരിക്കണം. എന്റെ പേരിൽ ഒരു വ്രതമുണ്ടായിരിക്കണം. അതാണ് അങ്ങ് എനിക്ക് നൽകേണ്ട വരം. അങ്ങനെ മഹാവിഷ്ണു അത് സമ്മതിക്കുകയും ശുക്ലപക്ഷ ഏകാദശി ഏകാദശികളിൽ വെച്ച് എല്ലാ വ്രതങ്ങളിലും വെച്ച് ഏറ്റവും മഹത്തരവും ശ്രേഷ്ഠവും ആവുകയും ചെയ്തു. 24 ഏകാദശികളുണ്ട് എങ്കിലും ഈ നാളാണ്, ഈ ഒരു ശുക്ലപക്ഷ വൃശ്ചിക മാസത്തിലെ ഏകാദശിയാണ് ഏറ്റവും ശ്രേഷ്ഠമായ വ്രതമനുഷ്ഠിക്കുന്ന ദിനം. മഹാവിഷ്ണു യോഗനിദ്രയിൽ നിന്നും ഉണർന്നതുകൊണ്ട് തന്നെ ഇതിന് ഉദ്ധാനം അഥവാ ഉണർവ് എന്നുകൂടി പേരുണ്ട്. ഈ വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ട് കുടുംബത്തിന് ഐശ്വര്യവും അതുപോലെ തന്നെ നമ്മുടെ ശാരീരിക അസുഖങ്ങൾക്ക് ശമനവും ഉണ്ടാവുമെന്ന് പറയപ്പെടുന്നു. മാത്രമല്ല, ഈ ഒരു വ്രതം എടുക്കുന്നതിലൂടെ നമ്മുടെ രോഗങ്ങൾക്കൊക്കെ ഒരു ശാന്തി ഉണ്ടാകുമെന്നും വിശ്വാസം. ഇന്ന് സംസ്ഥാനത്തിന്റെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ ഗുരുവായൂരമ്പലത്തിലേക്ക് ഒഴുകും. പുലർച്ചെ 3 മണി മുതൽ രാത്രി 9 മണി വരെ അമ്പലത്തിൽ ദർശനമുണ്ടാകും. നട അടയ്ക്കുകയില്ല. ഗുരുവായൂരപ്പൻ പ്രസന്നവദനായാണ് ഇന്ന് അവിടെ വാണരുളുന്നത്. തന്റെ നാദം നിലച്ചുപോയ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് ശബ്ദം നൽകി, ശംഖൂതാൻ നൽകി ആ ദിവസം കൂടിയാണത്രേ ഗുരുവായൂർ ഏകാദശി. ചെമ്പൈ സംഗീതോത്സവം നടക്കുകയാണ് ഇപ്പോൾ. ഒരു വർഷം മുമ്പ് എനിക്കും കൂടി അവിടെ സെലക്ഷൻ കിട്ടുകയും എനിക്കും അവിടെ പാടാൻ ഹംസധ്വനി രാഗത്തിൽ വീണ കൂപ്പയ്യരുടെ വിനായക നിനു എന്ന കീർത്തനം പാടാനുള്ള ഭാഗ്യവും ലഭിക്കുകയുണ്ടായി. കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകാദശി എന്ന പുണ്യദിനത്തിന്റെ ഐതിഹ്യം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നിങ്ങളുടെ സ്വന്തം Teacher Amma.